ഗാന്ധി ജയന്തിക്ക് ഒക്ടോബർ 2-ാം തീയതി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്ത മാലിന്യമുക്ത നവകേരളം പദ്ധതി ത്രിതല പഞ്ചായത്തും അതുപോലെ ശുചിത്വ മിഷനും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ പദ്ധതിയിൽ കെഎസ്ആർടിസിയും പങ്കാളിയാകുകയാണ്. ഹരിത KSRTC എന്നൊരു പദ്ധതി തുടങ്ങുന്നു. ബസ് സ്റ്റേഷനുകളും ബസ്സുകളും ശുചിത്വം പാലിക്കുക, ബസ് സ്റ്റേഷനുകൾ പരമാവധി യാത്രക്കാർക്ക് ശുചിത്വമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാനും ബസ്സുകളിൽ ഓരോ ട്രിപ്പ് കഴിയുമ്പോഴും അതിനെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് നല്ല യാത്രാ അന്തരീക്ഷം ഉണ്ടാക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ പദ്ധതി തുടങ്ങുകയാണ്. ആദ്യഘട്ടമായി 18 ഡിപ്പോകൾ ജനുവരി മാസത്തിലും മറ്റ് ഡിപ്പോകൾ ഏതാണ്ട് മാർച്ച് 31-ന് മുമ്പ് ഈ പദ്ധതി പൂർത്തിയാകുന്ന ഡേറ്റിനുള്ളിൽ ശുചീകരിച്ച് മാലിന്യമുക്തമാക്കി മാറ്റി യാത്രക്കാർക്ക് വളരെ സൗഹൃദപരമായ നിലയിൽ അന്തരീക്ഷം, ശുചിത്വമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഈ പദ്ധതിയിൽ എല്ലാ നാട്ടുകാരുടെയും യാത്രക്കാരുടെയും സഹകരണം പ്രതീക്ഷിക്കുക. ദയവ് ചെയ്ത് ബസ്സിൽ നിന്നും പ്ലാസ്റ്റിക് കുപ്പി, മറ്റ് മാലിന്യങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയാതിരിക്കുക. എല്ലാ ബസ്സുകളുടെ ഉള്ളിലും ഞങ്ങൾ മാലിന്യ സംഭരിക്കുന്നതിനുള്ള ബാസ്ക്കറ്റുകൾ വയ്ക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ട്. ആ പദ്ധതി വരുമ്പോൾ അതിൽ തന്നെ നമ്മൾ മാലിന്യം റോഡിലേക്ക് വലിച്ചെറിയരുത്. ബസ്സിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ സൂക്ഷിച്ചാലും ഞങ്ങളത് ക്ലീൻ ചെയ്തുകൊള്ളാം. ഒരു കാരണവശാലും മാലിന്യം റോഡിലേക്ക് വലിച്ചെറിയരുത്. ബസ് സ്റ്റേഷനുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡസ്റ്റ് ബിന്നുകളിൽ തന്നെ, എല്ലാ ബസ് സ്റ്റേഷനുകളിലും ഞങ്ങൾ ഡസ്റ്റ് ബിൻ വയ്ക്കാനുള്ള പരിപാടിയുണ്ട്. അതിൽ തന്നെ മാലിന്യം നിക്ഷേപിക്കുന്ന പാത്രത്തിൽ തന്നെ അത് നിക്ഷേപിച്ച് ഈ ഒരു പദ്ധതിയോട് സഹകരിക്കണമെന്ന് എല്ലാ യാത്രക്കാരോടും എല്ലാ നാട്ടുകാരോടും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഈ പദ്ധതി വിജയിപ്പിക്കാൻ KSRTC ജീവനക്കാർക്കൊപ്പം നിങ്ങളുടെയും സഹായം, ഓരോ നാട്ടുകാരുടെയും ഓരോ യാത്രക്കാരുടെയും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സഹകരിക്കണം. നന്ദി, നമസ്കാരം.